അപ്പോൾ ഇതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കി, കൊള്ളാമോ നോക്കിക്കേ. പറയണേ നല്ലതാണെങ്കിൽ. എന്തായാലും ഉള്ളത് ഉള്ളതുപോലെ പറയണം. കൊള്ളാമോ? എങ്ങനെയുണ്ട് ടേസ്റ്റ്? ഉപ്പൊക്കെ കറക്റ്റ്?
കുറച്ച് ഉഴുന്നോടെ ഉണ്ടായിരുന്നെങ്കിൽ മുക്കി കഴിക്കായിരുന്നു.
എരിവുണ്ടോ? എരിവുണ്ടോ?
എരിവ് എത്ര എരിവിട്ടാലും എനിക്ക് മതിയാവില്ലല്ലോ. പാകത്തിനുള്ള എരിവുണ്ട്. കൊള്ളാം. തേങ്ങ ഇടാത്തതിന്റെ പ്രശ്നങ്ങളൊന്നുമില്ല. തേങ്ങ ഇനി ഇവിടെ വാങ്ങണ്ട. തേങ്ങ ഇല്ലാത്ത ചമ്മന്തി മതി. തേങ്ങ ഇട്ടാ ഭയങ്കര, നമ്മൾ കുറച്ച് രാവിലെ ഉണ്ടാക്കി വൈകിട്ടാകുമ്പോൾ ചീത്തയാവും.
ഇത് വെറൈറ്റി അല്ലേ?
ഇനി തേങ്ങ വാങ്ങണ്ട കേട്ടോ. തേങ്ങയും പുളിയും ഇല്ലാതെ ചമ്മന്തിയോ? ഇത് കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾക്കൊരു അതെങ്ങനെയാണെന്നൊരു ഡൗട്ട് ഉണ്ടാവുമല്ലേ? പക്ഷേ അതുണ്ടാക്കാൻ പറ്റും. അതിൻ്റെ വീഡിയോ ആണിത്. അപ്പോൾ ഫസ്റ്റ് നമുക്കൊരു ചീഞ്ചട്ടി എടുത്തിട്ട് കുറച്ച് എണ്ണ ഒഴിക്കണം.
സവാള.
ചേരുവകളൊക്കെ പറ.
സവാള കുഞ്ഞു കുഞ്ഞു കുഞ്ഞാന്ന് അരിഞ്ഞിട്ട് ഇഞ്ചി ഇടണം. അതുകൊണ്ട് ഇതേപോലെ നടുവേ കീറണം. കണ്ടോ? ഇങ്ങനെ കീറി ഇങ്ങനെ ഇട്ടെങ്കിൽ എന്താ കുഴപ്പമെന്ന് വെച്ചാൽ ഇതൊന്ന് വാടണം.
കുഴപ്പമോ? അങ്ങനെ പാടണം.
കുഴപ്പമില്ല. ആ, മാറി.
എരിക്കനുസരിച്ച് എടുത്താൽ മതിയല്ലോ.
ആ, എനിക്കും ഇച്ചിരി എരിയൊക്കെ വേണം.
എനിക്ക് ഇച്ചിരി എരി കൂടുതൽ വേണം.
ഇത് നല്ലതുപോലെ വഴറ്റിയെടുക്കണം. ഞാൻ ആദ്യമായിട്ടുണ്ടാക്കുന്ന സംഭവം അത്.
ചമ്മന്തി ഉണ്ടാക്കിയിട്ടുണ്ട്. ഇങ്ങനത്തെ ചമ്മന്തി ആദ്യമായിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പൊ അത് വരണ്ട് വരുന്നവരെ ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം.
നല്ലോണം ചെറിയ വഴറ്റി വഴണ്ടി വരണം.
കളറ് മറ്റേ ഗോൾഡൻ ബ്രൗൺ ആവുമല്ലോ.
അതൊന്നും വേണ്ട.
അതാവണ്ടേ?
ഒരു പച്ചപ്പ് മണമുണ്ടല്ലോ, അത് മാറി വരണം.
ആ,
ഇത് സ്പെഷ്യൽ ഒരു ചമ്മന്തിയാണ്.
സ്പെഷ്യൽ ആവാൻ കാരണം
ഇത് സ്പെഷ്യലാവാൻ കാരണം എന്ന് വെച്ചാൽ
മറ്റ് ചമ്മന്തിന്നും ഈ ചമ്മന്തിയായിട്ട് എന്താണ്?
ഒത്തിരി ചെറിയ തേങ്ങയില്ല മെയിൻ.
ഓക്കെ, അതും നല്ല കാര്യം. തേങ്ങ ഇല്ലാത്തവർക്ക് അപ്പൊ ഈ ചമ്മന്തി ഉണ്ടാക്കാം.
ഇതിൽ മെയിൻ തേങ്ങ ഇല്ലാത്തതിന് പകരം മെയിനായിട്ട് പൊട്ടുകടലയാണ്.
ഉം. ആ ആ ആ ഇപ്പൊ ഇത് വരട്ടി കഴിഞ്ഞിട്ട് എന്ത് ചെയ്യും?
പൊട്ടുകടല അത് വഴറ്റിയെടുക്കുകയൊന്നും വേണ്ട. ഇത് കഴിഞ്ഞിട്ട് ചൂടാറാൻ വെക്കണം.
ആ,
എന്നിട്ട് നമ്മൾ മിക്സിയുടെ ജാറിലോട്ട് ഇത് ഇടണം. പിന്നെ അതിൻ്റെ കൂടെ പൊട്ടുകടലയും കൂടി ഇടണം, ഉപ്പ് ഇടണം, അരയ്ക്കണം.
എന്നിട്ട് അരയ്ക്കണം. അരയ്ക്കണം.
നല്ല വെണ്ണ പോലെ അരയ്ക്കണം.
ആ
അരച്ച് കഴിഞ്ഞിട്ട് കടുകും മുളകും കരിവേപ്പിലെല്ലാം കൂടെ വറുത്ത് അതിലേക്ക് ഇടണം.
ആ.
എന്നിട്ട് നമ്മൾ ദോശയുടെ കൂടെ കഴിക്കാം. തേങ്ങ കിട്ടാത്തവർക്ക് ഇപ്പോൾ തേങ്ങയ്ക്കൊക്കെ എന്തൊരു വിലയാണ്. ആ,
ചിലർക്ക് തേങ്ങ ഇടുന്നത് ഇഷ്ടമല്ലായിരിക്കും.
തേങ്ങ കിട്ടാത്തപ്പോൾ ഇതേപോലെ ഒന്ന്.
ചിലപ്പോ തേങ്ങ നമ്മളിങ്ങനെ ചിരണ്ടി വെച്ച് കഴിഞ്ഞാൽ ചീത്തയായാ പിന്നെ ഉണ്ടാക്കാൻ പറ്റത്തില്ലല്ലോ.
ഞാൻ ഓഫ് ചെയ്തേ. ആ, ഞാൻ ഓഫ് ചെയ്തേ.
അപ്പോൾ ഗൈസ്, തേങ്ങ നമുക്ക് ഉപയോഗിക്കുന്നതിന് പകരം നമ്മൾ യൂസ് ചെയ്യുന്നത് പുട്ടുകടലയാണ്. പുട്ടുകടലയല്ല, പൊട്ടുകടലയാണ്. അപ്പോൾ അതായത് നമ്മൾ കുറച്ച് ഇത്ര എടുത്തിട്ടുണ്ട്. ഈ ഒരളവിലെടുത്താൽ മതിയാകും. പിന്നെ ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് അരച്ചെടുക്കണം. അത് കഴിഞ്ഞിട്ട് നമ്മൾ സാധാ ചമ്മന്തിക്ക് താളിക്കുന്ന പോലെ കടുക് താളിച്ചിട്ടാൽ മതി. അപ്പോൾ അത്രയേ ഉള്ളൂ. ബൈ.